മലയാളികളുടെ മാത്രമല്ല തമിഴരുടെയും പ്രിയപ്പെട്ട നടിയാണ് അഞ്ജു അരവിന്ദ്. മലയാളിയായ അഞ്ജു അരവിന്ദ് ഇരു ഭാഷകളിലും തിളങ്ങിയ നടിയാണ്. തമിഴിൽ വിജയിയുടെ നായികയായി അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. പൂവേ ഉനക്കാകെ എന്ന ചിത്രമായിരുന്നു അത്. തമിഴ്നാട്ടിൽ ആ വർഷത്തെ സൂപ്പർ ഹിറ്റായിരുന്നു സിനിമ. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പവും അഞ്ജു അരവിന്ദ് അഭിനയിച്ചിട്ടുണ്ട്. അരുണാചലം എന്ന സിനിമയിൽ അഞ്ജു രജനിയുടെ സഹോദരി വേഷമാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അഞ്ജു അരവിന്ദ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പ്രസിദ്ധ സംവിധായകൻ സിബി മലയിൽ സംവിധാനം ചെയ്ത സുരേഷ് ഗോപി ചിത്രമായ അക്ഷരമായിരുന്നു ആദ്യ സിനിമ. പിന്നീട് ആകാശത്തേക്കൊരു കിളിവാതിൽ, അഴകിയ രാവണൻ, സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ, കല്യാണപ്പിറ്റേന്ന്, ദോസ്ത് തുടങ്ങി നിരവധി സിനിമകളിൽ അഞ്ജു അഭിനയിച്ചു. മിനി സ്ക്രീനിലും അഞ്ജു ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നിരവധി സീരിയലുകളിൽ അഞ്ജു വേഷമിട്ടിട്ടുണ്ട്. നടി, നർത്തകി എന്നീ നിലകളിലെല്ലാം പ്രശസ്തയായ അഞ്ജു അരവിന്ദ് ഇപ്പോൾ കലാരംഗത്ത്, സിനിമാ രംഗത്ത് അത്ര സജീവമല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അഞ്ജു ഉണ്ട്. മാത്രമല്ല, ആരാധകരുമായി വളരെ നന്നായി ആശയവിനിമയം നടത്താറുമുണ്ട് അഞ്ജു. എന്നാൽ തൻ്റെ യൂട്യൂബ് പേജിലെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റിന് ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടി. ഇതിപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. സൂപ്പർ ചരക്ക് ക്യാഷ് മുടക്കിയാലും നഷ്ടം വരാനില്ല എന്നായിരുന്നു കമൻറ്റ്. അതേ സുഹൃത്തെ, നിങ്ങളുടെ അമ്മയെയും പെങ്ങളെയും പോലെ സൂപ്പർ ചരക്ക് തന്നെയാണ് ഞാനും എന്നായിരുന്നു അഞ്ജുവിൻ്റെ മറുപടി. ആരാധകരുടെ വലിയ പിന്തുണ അഞ്ജുവിൻ്റെ കമൻറ്റിന് ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കമൻറ്റിടുന്നവർക്കുള്ള മറുപടി ഇതുതന്നെയാണെന്നാണ് ആരാധകർ പറഞ്ഞത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.